അയ്യോ.
ജോർജെ, ഞാനൊരു സ്ഥലം പറയാം. അവിടെ ചെന്നൊരു മൂപ്പനെ കണ്ടാ നീലക്കൊടുവേലി എന്ന് പറഞ്ഞ സാധനം കിട്ടും.
Okay boss.
അതും മേടിച്ചുകൊണ്ട് നീ വീട്ടിലോട്ട് വരണം.
ശരി.
എടാ, ഈ നീലക്കൊടുവേലി എന്ന് പറയുന്ന സാധനം ശരിക്കും ഉണ്ടോ?
ഉണ്ടാകും, എനിക്കറിയില്ല.
എടാ, നമ്മളിത് സിനിമയിലൊക്കെയല്ലേ കേട്ടിട്ടുള്ളൂ, അതുകൊണ്ട് ചോദിച്ചതാ. നിനക്ക് ഈ ചാത്തമ്പായിലോട്ടുള്ള വഴിയൊക്കെ അറിയാവോ?
അങ്ങേര് വഴി പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, പോയി നോക്കാം.
എന്നാ പറ്റിടാ?
വണ്ടി ഓഫായിപ്പോടാ.
പെട്രോൾ ഇല്ലേ?
പെട്രോൾ ഉണ്ടല്ലോ. എടാ, നമുക്ക് വഴി തെറ്റിന്നാ തോന്നുന്നേ. ഈ കൊടുങ്കാട്ടിൽ ഇനി എങ്ങോട്ട് പോയി നോക്കൂ. എടാ, അവിടെ ഒരു സൗണ്ട് കേൾക്കുന്നു അല്ലേ? വാ മോനേടാ, മൂപ്പൻ്റെ അടുത്തേക്ക് പോകുന്ന വഴി ഏതാ?
എടാ അവൻ പൊട്ടനാന്ന് തോന്നുന്നു, ഒന്നും മിണ്ടുന്നില്ലല്ലോ.
ഇതാ അങ്ങോട്ടും കണ്ടാന്ന് തോന്നുന്നു. വാ, നമുക്ക് പോയി നോക്കാം.
മാഷെ ദേണ്ട ഒരു വീട്.
ഓ, ഇതായാ മതിയായിരുന്നു. വാ, നമുക്ക് പോയി നോക്കാം.
മൂപ്പോ.
മുപ്പാ.
മൂപ്പോ.
നിങ്ങളെത്തിയോ? ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. നിങ്ങൾക്ക് വേണ്ടത് ആ വാതിൽപ്പടിയിലിരിപ്പുണ്ട്.
എടാ, ഇതായിരിക്കും ആ സാധനം.
പിന്നൊരു കാര്യം, ഇത് വളരെ വിലപിടിപ്പുള്ള ഒരു അമൂല്യ വസ്തുവാണ്. വളരെ ശ്രദ്ധിച്ചു വേണം കൊണ്ടുപോകാൻ. നശിപ്പിച്ചു കളയരുത്. പൊക്കോളൂ.
എടാ നമുക്കിന്ന് അഴിച്ചു നോക്കിയാലോ?
അതെന്തിന്?
നീ നീലക്കൊടുവേലി കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഞാനും കണ്ടിട്ടില്ല. എനിക്ക് കാണാനൊരു ആകാംക്ഷ. തുറന്നാലോ?
എടാ, അത് വേണോ?
വേണം, ആരും അറിയത്തില്ല. വാ, നമുക്കവിടെ ഇരിക്കാം. പറ്റുന്നില്ലോടാ.
ഓ, വരുന്നില്ല.
മാഷ, ആ സാധനം കാണുന്നില്ലോടാ. അങ്ങേരോട് നമ്മളിനി എന്നാ പറയും?
വാ, നമുക്ക് ആലോചിക്കാം, വഴിയുണ്ടാക്കാം. നമുക്ക് പോയേക്കാം.
അതുകൊണ്ട് എന്താ കവറെന്തി?
കവറ് അവിടെ ഉണ്ട്, ഞാൻ എടുത്തിട്ട് വരാം.
മാഷ പെട്ടെന്ന് എടുത്തോണ്ട് വാ.
കൂട്ടുകാരാ,
കൂട്ടുകാരാ, കൂട്ടുകാരാ,
ആരാ?
ഞാനാണ് ചാത്തൻകുഞ്ഞ്.
ഹുയ്, എന്താ കളിച്ചോണ്ടിരിക്കുന്നേ?
പേടിക്കണ്ട കൂട്ടുകാരാ,
ശരിക്കും ആരാ?
ഞാൻ ചാത്തൻ.
ചാത്തനോ?
അതെ, ചാത്തൻ മലയുടെ ചാത്തൻ.
അല്ല, ഈ ചാത്തൻ എന്തിനാ എന്റെ പുറകിൽ നടക്കുന്നത്?
കൂട്ടുകാരനല്ലേ എന്നെ സ്വതന്ത്രനാക്കിയത്, അതുകൊണ്ട് ഞാൻ കൂട്ടുകാരന്റെ കൂട്ടത്തിൽ തന്നെ ആവും.
അതിന് ഞാൻ അങ്ങനെ ആ നീലക്കുടുവല് കുപ്പി വല്ലതും ആണോ?
അത് നീലക്കുടുവേലൊന്നുമല്ല, എൻ്റെ തടവറയായിരുന്നു അത്.
ചാത്തൻ എങ്ങനെ കുപ്പിയിലായേ?
അതൊരു വലിയ കഥയാണ്, സമയമാവുമ്പോ പറയാം.
അതെ, ചാത്തന് വേറെ രൂപത്തിലാകാൻ കഴിയൂ.
എനിക്ക് ഈ രൂപം മാറാൻ കഴിയില്ല. ഇതെന്റെ 10ാമത്തെ അവതാരമാണ്. ഇതും കൂടി കഴിഞ്ഞാൽ എനിക്ക് ഭൂതങ്ങളുടെ ലോകത്തിലേക്ക് തിരിച്ചു പോവാം.
അമ്മീ ചേട്ടാ എങ്ങോട്ടാ മുങ്ങുന്നേ?
ഓടി.
ഡാ, അവളെ സ്കൂളിൽ വിടണോന്ന് പറഞ്ഞിട്ട് നീ എങ്ങോട്ടാണ് മുങ്ങുന്നേ? എടാ, ഇവൻ ഇന്നലെ നിന്റെ അടുത്ത് വന്നിട്ട് പോയതല്ലേ, പിന്നെ എങ്ങനെ ഇവനകത്ത് വന്നു?
അമ്മ ഇത് മഹേഷിന്റെ മാമന്റെ മോനാ. ഇവനെ മഹേഷിന്റെ അടുത്ത് നിർത്തിയിട്ട് അവരങ്ങാണ്ട് ദൂരെ അമ്പലത്തിങ്ങാണ്ട് പോയേക്കുവാ. അപ്പോൾ കുറച്ച് ദിവസം ഇവിടെ നിർത്തിക്കോട്ടെ എന്ന് ചോദിച്ചു. അതാ.
ശരി, നീ ആദ്യം അവളെ കൊണ്ട് സ്കൂളിൽ വിടാൻ നോക്ക്.
നടക്ക് വിശ്വാസം.
എന്നടാ പരിങ്ങി നിൽക്കുന്നേ? കേറുവാ, ഇരിക്കടാ.
സാറ് പറഞ്ഞ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
അതവിടെ വെച്ചേക്കടാ. കേറുവാടാ.
കേറി സാർ. സാറ് ഞങ്ങളെന്നാ അങ്ങോട്ട്.
എന്നാ ശരിടാ, ഇനി എന്തെങ്കിലും ഉണ്ടോ വിളിക്കാം. പോക്കോ.
ഡാ, കുഴപ്പം വല്ലതും ഉണ്ടാവോ?
നീ മിണ്ടായിരിക്കും, നമുക്ക് നോക്കാം.
എടാ, ഇവനെ കൊണ്ട് നമുക്ക് വല്ല ഗുണവും കാണുമോ? കുറച്ച് കാശ് തരാൻ പറഞ്ഞാലോ? ഭൂതമല്ലേ?
എടാ, ഞാനും അത് ഓർത്തായിരുന്നു. പക്ഷെ ഉടനെ ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് ഫീലായാലോ?
പിന്നെ ഭൂതത്തിനല്ലേ ഫീലിങ്സ്. നീ വിളിയടാ.
എടാ ചാത്തൂട്ടി, ചാത്തൂട്ടിയേ, ഇങ്ങോട്ട് വാ.
എന്താ ജോർജ് ചേട്ടാ?
ചാത്തോട്ടി, വേറൊന്നും വിചാരിക്കല്ലേ, ഞങ്ങൾക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ കുറച്ച് ആവശ്യങ്ങൾ നടത്തി തരുമോ?
എന്താ ഞാൻ ചോദിക്കാത്തേന്ന് ആലോചിക്കുമായിരുന്നു. ചോദിച്ചോളൂ.
എന്നാൽ ഞങ്ങൾക്കൊരു BMW car തരാമോ?
ഇതാണോ ചെറിയ കാര്യം? ശരി, എന്നാ രണ്ടുപേരും എണ്ണീറ്റ് നിൽക്ക്. ഇനി രണ്ടുപേരും കണ്ണു തുറന്നോളൂ.
എന്ത് ചെയ്യ? കാറെന്തേ? കാറെന്തേ?
ഇന്ന.
എടാ ഇതാണോ? ഇത് ടോയ് കാറല്ലേ?
ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇതെന്റെ 10ാമത്തെ ജന്മമാണെന്ന്? അതൊരു കുട്ടിയുടെ രൂപത്തിലാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? അതുകൊണ്ട് കുട്ടികൾ തരുന്ന പോലെ തന്നെ എനിക്കും തരാൻ പറ്റത്തുള്ളൂ. എന്നാ ഞാൻ കളിക്കാൻ പോക്കോട്ടെ, ടാറ്റാ.
ജോർജേ, ജോർജെ, പുതിയൊരു വർക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾ നേരത്തെ പോയ ആ ചാത്തമല തന്നെയാണ്. അടുത്ത 8-ാം തീയതി ഒരു 5 മണിക്ക് നിങ്ങളവിടെ ചെല്ലണം.
സാർ, രാത്രിയിൽ ആ കാട്ടിൽ പകല് പോയ പോരെ?
5 മണി രാത്രിയല്ലോ ജോർജെ. നിനക്കിനി പേടിയാണ്, ഞാൻ വേറെ ആളെ നോക്കണം.
അയ്യോ വേണ്ട സാർ, ഞങ്ങൾ തന്നെ പൊക്കോളാം.
പിന്നൊരു കാര്യം, ഈ ഒരു വർക്കിന് നിങ്ങൾക്ക് ഇതുവരെ കിട്ടാത്തൊരു പ്രതിഫലമായിരിക്കും കിട്ടാൻ പോകുന്നത്. എന്നാ ശരി, പൊക്കോ.
വാടാ.
ജോർജെ, ഇവനേതാടാ?
സാർ, അത് ഇവൻ അനിയനാ.
ആ അത് ശരി, ഇത്രയും ചെറിയ അനിയനുണ്ടെന്ന് നീ പറഞ്ഞിട്ടില്ലടാ മഹേഷേ.
ഞാനും അതിപ്പോഴാണ് അറിയുന്നത്.
എന്നാ ശരി, നിങ്ങൾ പൊക്കോ.
അമ്മേ, ഈ ടിവിയുടെ സൗണ്ട് ഒന്ന് കുറച്ച് നോക്ക്, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല.
അമ്മ ചോറോട്.
എടാ മോനെ, ഒരു മിനിറ്റ്, ഇത് ഇപ്പൊ തീരും. നീ പോയി കുളിച്ചേച്ചുമ്പാ.
ഒരു ദിവസം ഞാനിത് തല്ലി പൊട്ടിക്കും.
എടാ, നീ ഇപ്പം നിർത്ത്, നമുക്ക് പിന്നെ കാണാം.
നിങ്ങൾ വിചാരിക്കുന്ന പോലെ അയാൾ അറിയാതെയല്ല ഞാൻ നിങ്ങളുടെ അടുത്തെത്തിയത്. അയാൾ എന്നെ നിങ്ങളുടെ അടുത്ത് എത്തിച്ചതായിരുന്നു. അന്ന് അയാളുടെ ഹോട്ടലിൽ നമ്മൾ പോയപ്പോൾ ഞാൻ അയാളെ കണ്ടു. നിങ്ങളുടെ ബോസിന്റെ മുത്തച്ഛൻ മാധവറാം. അയാൾക്ക് എന്നോടുള്ള പക ഇനിയും തീർന്നിട്ടില്ല. എന്നെ അയാളുടെ അടിമയാക്കാൻ അയാൾ പലതും ചെയ്യും.
രഘു, രഘുറാം.
ആരാ? ആരത്?
എൻ്റെ ശബ്ദം കേട്ടിട്ടും നിനക്ക് മനസ്സിലായില്ലേ?
മുത്തശ്ശൻ്റെ ശബ്ദം പോലുണ്ടല്ലോ.
അതെ, നിന്റെ മുത്തച്ഛൻ തന്നെ. ഞാനിപ്പോൾ നിന്റെ മുൻപിൽ വന്നെങ്കിൽ അതിനു കാരണം അവനാണ്.
ആരെ?
ചാത്തൻ കുഞ്ഞ്.
അതാരാ?
അവനൊരു കുട്ടിച്ചാത്തനാണ്. അവനെ ഞാൻ മഹാമന്ത്രവാദിയായ ഈരളിമൂപ്പൻ്റെ സഹായത്തോടെ കീഴടക്കി ഒരു കുപ്പിയിലാക്കി ചാത്തൻ മലയിലുള്ള നമ്മുടെ ആ പഴയ വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ അവൻ്റെ അതീന്ദ്രിയ ശക്തി കൊണ്ട് അന്നവൻ എന്നെ ഇല്ലാതാക്കി. എന്നാൽ ഇപ്പോൾ വീണ്ടും ഒരവസരം കൂടി വന്നിരിക്കുന്നു.
ആ ചാത്തനെ നിന്റെ വരുതിയിലാക്കാൻ സാധിച്ചാൽ ഈ ലോകം തന്നെ നിനക്ക് കീഴടക്കാം. അതിനാദ്യം അവനെ ആ കുപ്പിയിൽ നിന്ന് ചാത്തൻ മലയിൽ തന്നെ സ്വതന്ത്രനാക്കണം. പക്ഷേ അത് നീ ചെയ്യരുത്. നിന്നെ അവൻ തിരിച്ചറിഞ്ഞാൽ അവൻ നിന്നെയും നശിപ്പിക്കും. അതുകൊണ്ട് അതിനുള്ള ആളെയും അയാൾ അവനെ എങ്ങനെ മോചിപ്പിക്കും എന്നൊക്കെ നീ വേണം കണ്ടുപിടിക്കാൻ. അങ്ങനെ അവനെ മോചിപ്പിച്ചാൽ വരുന്ന അമാവാസി പൗർണമി നാളിൽ അവൻ്റെ ശക്തി ക്ഷയിക്കും. അപ്പോൾ അവനെ നിന്റെ അടുത്ത് കിട്ടിയാൽ പിന്നെ അവൻ നിന്റെ സ്വന്തം. പിന്നൊരു കാര്യം, പഴയതൊക്കെ ഓർമ്മ വരുന്ന ഒന്നും തന്നെ അവൻ കാണാനോ കേൾക്കാനോ പാടില്ല. അങ്ങനെ വന്നാൽ അവൻ രക്ഷപ്പെടും. ദാ ഈ രക്ഷ നീ ധരിച്ചുകൊള്ളു. ഇത് നിന്റെ കഴുത്തിലുണ്ടെങ്കിൽ അവന് നിന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. സൂക്ഷിക്കുക മകനെ.
എടാ, എത്രയും വേഗം ചാത്തനെ നമുക്ക് സേഫായിട്ട് പറഞ്ഞു വിടണം. അയാളുടെ കൈപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ചാത്തനെ നമുക്ക് രക്ഷിക്കാനാവില്ല.
അതിനൊറ്റ വഴിയേ ഉള്ളൂ, അയാളെ ചാത്തൻ്റെ അടുത്ത് എത്താതെ നമ്മൾ തടയണം.
ഒരു ശക്തി ഇപ്പോൾ എനിക്കില്ല. അയാൾ എന്നെ തേടി ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടാവും.
അതിനെ ഞങ്ങളെ കൊല്ലണം. ഞങ്ങൾ പോവാ അയാളെ തടയാൻ. എടാ, അയാൾ വരുന്നുണ്ട്, വേഗം വാ.
ജോർജേ, ജോർജേ, നീ ഇതിലിടപെടണ്ട. എൻ്റെ മുത്തശ്ശൻ്റെ ജീവൻ നശിപ്പിച്ചതവനാ. അവനെ എനിക്ക് വേണം.
സാർ, അവനൊരു പാവമാണ്. അവനെ വെറുതെ വിട്ടേര്. അവൻ്റെ ലോകത്തേക്ക് അവൻ തിരിച്ചു പോക്കോട്ടെ.
അവൻ ഇനി ഒരു ലോകത്തേക്ക് തിരിച്ചു പോവില്ല. അവൻ എനിക്കിവിടെ വേണം.
ഞങ്ങൾ ജീവനോടുള്ളപ്പോൾ അതിന് സമ്മതിക്കില്ല. വാടാ.
മഹേഷേ, മാലയറാ.
മാല കിട്ടിയടാ, വാടാ.
മഹേഷേ, മാല പൊട്ടിച്ചെറിയടാ.
No! No.
ചാത്താ.
ഒരു സ്വപ്നത്തിലെന്ന പോലെ പറയാതെ അവൻ വന്നു, പറയാതെ തന്നെ പോയി. ഒരുപക്ഷേ ഇവർ ആ ചാത്തന് രക്ഷപ്പെടാനുള്ള ഒരു നിയോഗം മാത്രമായിരുന്നിരിക്കണം. ശരിക്കും ഈ ചാത്തൻ എന്ന് പറയുന്നത് ആരാണ്? ഭൂതം മനുഷ്യനായതാണോ, മനുഷ്യൻ ഭൂതമായതാണോ? പറയുന്നതെല്ലാം സാധിച്ചു തരുന്ന ഒരു ചാത്തനെയോ ഭൂതത്തെയോ കിട്ടിയിരുന്നെങ്കിലെന്ന് ഒരിക്കലെങ്കിലും ആഗ്രഹിച്ചിട്ടില്ലാത്ത മനുഷ്യരുണ്ടാവുമോ?
മോനെ, നമ്മളെ ആ സെൻറ്റ് തോമസ് ചർച്ച് വരെ ഒന്ന് വിടുവോ? കുറേ നേരമായിട്ട് നിൽക്കുന്നു, വണ്ടി ഒന്നും നിർത്തുന്നില്ല.
അതിനെന്താ ഏട്ടാ, കയറിക്കോ.
ശരി മോനെ, thanks കേട്ടോ.
Thank you ചേട്ടായി, ബൈ ബൈ.